ഇതെന്താണ് അസ്ലി, ഇന്ന് ദോശയാണ്? ഇതൊന്ന് മാറ്റി പിടിച്ചു നോക്ക്.
മാറ്റി പിടിക്കണം അല്ലേ? മാറ്റി പിടിച്ചു. 你别笑。
ഓളെ എന്നെ തേച്ചറിയില്ല നോക്ക്. ഞാൻ കാണിച്ചു കൊടുക്ക നോക്ക്.
എന്താപ്പാ?
അതെ, എന്റെ അമ്മക്കൊരു വിചാരമുണ്ട്, എന്റെ അമ്മ പറഞ്ഞാ ചെയ്യുന്നു. നമ്മളൊക്കെ എന്താണ് ഇതിന്റെ കൂടി ഓളുണ്ടല്ലോ ചവിട്ടി പുറത്ത്.
എന്ത്?
അല്ല, ഞാന് ചവിട്ടി പുറത്ത് ഇടണമെന്ന് പറയായിരുന്നു. അല്ലെങ്കിൽ മണ്ണൊക്കെ ആവൂലേ ഇങ്ങോട്ട് കേറി വരുമ്പോൾ, അകത്തേക്ക് കേറുമ്പോൾ. അതിങ്ങനെ പിന്നെ പറഞ്ഞു ഞാൻ ചവിട്ടി പുറത്തിടണമെന്ന്. മനസ്സിലാ? ഒരു ഗ്ലാസ് ചായ ഉണ്ടാ? ഇത്ര വേണ്ട, കുറച്ച് കുറച്ച്.
കുറച്ചടാ. ഇതാ.
കുറച്ചുകൂടി കുറയ്ക്ക്. കുറച്ചുകൂടി.
ഇതാ.
ലേശം കൂടി കുറച്ചുകൂടി വേണോ? എനിക്ക് ലേശം മതി. ലേശം കൂടി കുറച്ച്.
ആവശ്യമുള്ളടത്ത് കുടിച്ചോളി. എനിക്കിതല്ല അവിടെ പണി, എനിക്ക് വേറെ പണിയുണ്ട്. ആ തന്നെ, ഉച്ചക്ക് വരികി ചോറൊക്കെ ഉണ്ടാവോ? ചോറ് തിന്നിട്ടാ? ആ ആയിക്കോട്ടെ. ആ എന്നാ ശരി, അസ്സലാമു അലൈക്കും. എന്നാടാ അമൃതാജ, എന്നാ.
എനിക്കെന്തിനാ അമൃതാജ? എനിക്ക് തലവേദന ഇല്ലല്ലോ.
കുറച്ച് കഴിഞ്ഞാ ഞങ്ങക്ക് തലവേദന വരും. നീ എന്നോട് ചോദിക്കാൻ നിൽക്കരുത്.
അത് നിങ്ങൾ അങ്ങനെ പറയുന്നത്?
ഓളിന്നെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉച്ചക്ക് ശേഷം ചോറ് തിന്നിട്ട് ഓള് വരുന്നു.
നമുക്ക് തിന്നാടി, ആവശ്യം വരും.
എന്തേ സൈഡായില്ലേ? പല്ലിന് ഓപ്പറേഷൻ ചെയ്തെടുത്തപ്പോഴത്തേക്ക് ഈ ഇവിടെ മിണ്ടാണ്ട് നിന്നാണ്ടല്ലോ, ഇവിടെ പിന്നെ സെമിത്തേരി വയ്യ, ഒരു ഒച്ച എനിക്കൊന്നുമില്ല. പക്ഷേ ഇതിനു മുമ്പ് ഈ കുറേ ഇവിടെ ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിട്ടും നൊടിഞ്ഞിട്ടൊക്കെ നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഈ നൊടിച്ചല് എങ്ങനെ ഇപ്പൊ നിർത്താൻ പഠിച്ചത്, എത്ര നേരമായി നൊടിക്കണേ, ഇത് നിർത്താൻ ഇപ്പൊ എന്താ മാർഗം? മക്കളെ അച്ഛന് മക്കളെന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് അതിന് ഒച്ച ഉണ്ടാക്കാം, എന്തെങ്കിലും അങ്ങോട്ട് പോകുമ്പോഴത്തേന് അതിന് വർത്താനം ഉണ്ടാക്കാം, അങ്ങനെ ഭയങ്കര ഒച്ചയും വിളിയാണ്. പക്ഷെ ഈ കുറച്ച് ഇപ്പൊ 2 ദിവസമായി ഈ മിണ്ടാണ്ട് നിന്നപ്പോ ഉണ്ടല്ലോ മൈൻഡൊക്കെ എന്തോ മാതിരി, അത് എന്താ പറയാ, ഭയങ്കര സങ്കടം ഈ സൈലന്റ് ആയപ്പോ. ഇപ്പൊ മക്കള് കണ്ടില്ല അവിടെ മിണ്ടാണ്ടിരുന്നിട്ട് എന്തൊക്കെയോ വരിക്കുക മക്കള്. അതേമാതിരി ഇവിടെ എന്തോ ഭയങ്കര ഒരു സൈലന്റ്. പക്ഷെ ഈ വർത്താനം പറയണം കേട്ടോ, ഈ വർത്താനം പറഞ്ഞതേ ഈ വീട് ഉണരുള്ളൂ. അല്ലെങ്കിൽ ഇതെന്താ പറഞ്ഞത് സെമിത്തേരി വരിക, മരിച്ച വീട് വരിക. ഈ വർത്താനം പറയാൻ തന്നെ വേണം. നമ്മൾ പറയണ്ടല്ലോ ഭയങ്കര നൊടിച്ചിലാണ്, അതൊക്കെ വെറുതെ. പക്ഷെ കണ്ണ് ഇല്ലെങ്കിലേ അതിന്റെ വേദന വില അറിയുള്ളൂ എന്ന് പറഞ്ഞാല് ഈ ഇപ്പൊ സംസാരിക്കാൻ നിന്നപ്പോഴാണ് ഇവിടുത്തെ അതിന്റെ ആ ഒരു എന്താ പറയാ അതില്ലാത്തതിന്റെ ഫീലിംഗ് നല്ലോണം മനസ്സിലാവുന്നത്. എന്താ? എന്താ? ശരിയാ.